സീസൺ 5 ആയിരുന്നു ഇതുവരെ നടന്ന ബിഗ് ബോസുകളിൽ ഏഷ്യാനെറ്റിന് ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കി കൊടുത്ത സീസൺ.
എനിക്ക് അയാളോട് 10 വർത്തമാനം പറയണം.
കഴിഞ്ഞ സീസണിൽ 50 ദിവസം കഴിയുന്നത് വരെയും ആ ഷോ ശോകമയമായിരുന്നു.
മനസ്സിലായില്ല? അതായത് ഭയങ്കര എച്ചില്.
ആരാ ശോകമയമാക്കിയത്? ഏഷ്യാനെറ്റ്. അവർ വളരെയധികം പ്രതീക്ഷയോടുകൂടി സെലക്ട് ചെയ്ത ഈ കണ്ടസ്റ്റൻസ് അവിടെ പോയിരുന്ന് ഗ്രൂപ്പ് കൂടി സ്വറയും പറഞ്ഞ് ഉമ്മ വെച്ച് കളിച്ച്
അവന്മാരുടെ നെഞ്ചിക്കേറി പൊങ്കാലയിട്ടിട്ട് വേണം എനിക്കൊന്ന് കളിക്കാൻ.
ഒരു കണ്ടന്റ് പോലും കൊടുക്കാതെ കാര്യങ്ങളുടെ ഏതെങ്കിലും മൂലയെ പോയിരുന്ന് സ്വറയും പറഞ്ഞിരുന്ന എങ്ങനെ ഈ പ്രോഗ്രാം വിജയിക്കും?
അണ്ടികളെ ഞണ്ണാരെ പോലെ തെക്ക് വടക്ക് നടന്നിട്ട് ഒരു കാര്യവും ഇല്ല.
Second season, the real Bigg Boss season.
തള്ള് തള്ളേ.
നിങ്ങൾ വിചാരിച്ചാൽ, നിങ്ങൾ പറഞ്ഞാൽ ആരായിരിക്കും സീസൺ 2-ലെ വിന്നർ?
അതാരാ? ഈ ഞാൻ. ഓ.
ആ എന്ന് ഞാൻ തന്നെയാണെന്നാണ് ജനങ്ങളുടെ വിന്നർ. അതാണ് എന്റെ ഏറ്റവും വലിയ ഭാഗ്യം.
ഇതെന്റെ വാക്കുകളല്ല, സമൂഹം പറയണതാണ്.
പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം സീസൺ 3, സീസൺ 4, സീസൺ 5 എല്ലാം കോപ്പിയടിയും പതുങ്ങിയിരിക്കലും അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയവും നമ്മൾ.
പിന്നെ ആവശ്യമില്ലാത്ത സെന്റിമെന്റ്സും കരച്ചിലും കഷ്ടപ്പാടും ഈ ഓഡിയൻസിനെ ബോറടിപ്പിക്കുന്നത് എനിക്കിഷ്ടല്ല.
സീസൺ 5 തന്നെ നോക്കാം. അഖിൽമാരാരും ഷിജുവും രണ്ടുപേരും. ഷിജു എന്തെങ്കിലും മുമ്പോട്ട് വന്നു?
കൊക്കിലൊതുങ്ങുന്നതല്ലേ കൊത്താൻ പറ്റൂ.
ഷിജു അഖിലിന്റെ നിഴലായി ബാക്കിലായി പോയി എന്നാണ് ഞാൻ പറയുന്നത്.
ഇത് കളിയാണ്. കളിയിൽ ബന്ധങ്ങൾക്ക് സ്ഥാനമില്ല. ജയം ജയം മാത്രമായിരിക്കണം ലക്ഷ്യം.
ആലോചിച്ച് നോക്ക്. അപ്പൊ ബിഗ് ബോസ് സീസൺ 3, 4ഉം 5ഉം എല്ലാം ശോകമുഖമായിട്ടാണ് എനിക്ക് തോന്നിയത്.
സത്യം പറഞ്ഞാൽ സാറിന് ഫീൽ ചെയ്യരുത്.
Bigg Boss season 5 utter failure ആയിരുന്നു.
പടക്കം പൊട്ടുന്ന മാതിരിയല്ലേ പൊട്ടിയത്?
ഇത്രയൊക്കെ ഉള്ളൂ, അല്ലാണ്ട് വേറെ വലിയ കാര്യമൊന്നുമില്ലത്.